ഇന്ന് രാവിലെ കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടർന്ന വിപണി ഇപ്പോൾ നേരിയ തോതിൽ ഉയർന്നു നിൽക്കുന്നു. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3351 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3358 പരിധിയിൽ നേരിയ ഉയർച്ചയോടെ നിലനിൽക്കുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ അല്പം ഉയർന്നു നിൽക്കുന്നുവെങ്കിലും കേരള വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുന്നു. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കാനോ അല്ലെങ്കിൽ 80 രൂപയുടെ റേഞ്ചിൽ ഉയരാനോ ഉള്ള സാധ്യത മാത്രമാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,970, തൃശ്ശൂർ, എറണാകുളം 9,960 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ വിലയിൽ മാറ്റമുണ്ടായില്ല. ഇന്ന് 13-08-2025 പവന് 74,360, ഗ്രാമിന് 9,295. ഭിന്നിച്ചു നിൽക്കുന്ന സ്വർണ്ണഭവൻ ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 74,320, ഗ്രാമിന് 9,290. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.